ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് കുഞ്ഞാവ് ഒത്തിരി ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാവയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇതുപോലെ ഇങ്ങനെ പുറത്തേക്കൊക്കെ കറങ്ങാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ malampuzha dam ഇലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വരാൻ തീരുമാനിച്ചതാണ്, അല്ലാതെ നമ്മൾ മുന്നേ കൂട്ടി പ്ലാൻ ചെയ്തിട്ടുള്ള വരവൊന്നും അല്ല കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഉണ്ണേട്ടൻ നാട്ടിലുള്ള ടൈമിൽ മാത്രമാണ് ഞങ്ങൾക്ക് ഇതുപോലെ പുറത്തേക്ക് പോകാനൊക്കെ ഉള്ള അവസരങ്ങളൊക്കെ ഉണ്ടാവാറ് കേട്ടോ, ഇതുപോലെ എൻജോയ് ചെയ്യാനൊക്കെ പറ്റാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ണേട്ടൻ പോകുന്നതിന് മുന്നേ നമ്മളെന്തായാലും malampuzha dam വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ഒരു ദിവസം ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. സാധാരണ ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങാറൊന്നുമില്ല, പക്ഷേ അന്ന് ഞാൻ വെറുതെ കിടന്നപ്പോൾ അങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എന്നോട് പറഞ്ഞു, എണീപ്പിച്ചിട്ട് പറഞ്ഞു നമുക്ക് പോവാം, നമുക്ക് malampuzha dam വരെ പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാൽ പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ റെഡിയായിട്ട് അപ്പം തന്നെ ഇറങ്ങിയതാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ കുഞ്ഞാവ് എന്തായാലും ഒത്തിരി ഹാപ്പിയാണ്. കുഞ്ഞാവയ്ക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ പുറത്തേക്ക് കറങ്ങാൻ പോവുക എന്നുള്ളത്. ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് പറയുന്നത് പാർക്കിലേക്ക് പോവുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാവിടെ മെയിൻ ഹോബി എന്ന് പറയുന്നത് അതെ, കളിക്കുക കളിക്കുക കളിക്കുക, ഈ ഒരു ചിന്തയുള്ള ആളാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് കൂടുതലും ഇഷ്ടം ഇങ്ങനെ പുറത്തേക്കൂടെ ഇങ്ങനെ നടന്ന് കളിക്കുക, അങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ ഒതുങ്ങി കൂടാൻ. അതായത് വീടിനുള്ളിൽ നമ്മൾ കൂടുതൽ നേരം ഇരുത്തിയാൽ തന്നെ ആൾക്ക് ഭയങ്കര ഇറിറ്റേഷനും കാര്യങ്ങളുമാണ് കേട്ടോ. അപ്പോൾ ആളുടെ ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളന്ന് പുറത്തേക്ക് പോകാമെന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ malampuzha dam ഇൽ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മഴയും കാര്യങ്ങളൊക്കെ ഇല്ലാത്തൊരു ടൈമിലാണ് പോയിട്ടുണ്ടായിരുന്നത്. മഴയൊക്കെ പെയ്യുന്നതിന് മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത്രത്തോളം വെള്ളമാണ് അന്ന് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാവയ്ക്ക് അതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പോയി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കുഞ്ഞാവയ്ക്ക് മെയിനായിട്ട് കുഞ്ഞാവ് വരുമ്പോൾ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് പാർക്ക് ഉണ്ടോ എന്നുള്ള കാര്യമായിരുന്നു കേട്ടോ. അപ്പോൾ പാർക്ക് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആൾ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ആദ്യം തന്നെ വന്ന പാടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് പാർക്കിലേക്ക് പോവുക പാർക്കിലേക്ക് പോവുക എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുഞ്ഞാവ എവിടെയെങ്കിലും ഒന്ന് ചെറിയൊരു മതിലോ അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവിടെ വലിഞ്ഞു കയറാൻ തുടങ്ങും കേട്ടോ. ആൾക്കിങ്ങനെ ഓടി കളിച്ചുകൊണ്ടിരിക്കണം എപ്പോഴും, അതാണ് ഒത്തിരി ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ കുഞ്ഞാവ അവിടെ നിന്ന് കളിക്കുന്നത് കണ്ടപ്പോഴത്തേക്കും കുഞ്ഞുണ്ണി പിന്നെ വെറുതെ ഇരിക്കുമോ? കുഞ്ഞുണ്ണി വേഗം തന്നെ ഓടി അവളുടെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാവ മെല്ലെ പിടിച്ച് കയറ്റുകയാണ്. അപ്പോൾ വീഴുമെന്ന് പറഞ്ഞിട്ട് പിന്നാലെ പിന്നെ ഞാൻ വേഗം പോയി കയറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാളും അവിടെ ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. malampuzha യക്ഷിയുടെ മുന്നിൽ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞാവിടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നതും പാർക്കിൽ പോയിട്ട് കളിക്കുക എന്നുള്ളതാണ് കേട്ടോ. അല്ലാതെ വലിയ വലിയ ആഗ്രഹങ്ങളില്ല, അവിടെ പോകണം ഇവിടെ പോകണം അത് വേണം ഇത് വേണം അങ്ങനെയൊന്നും അല്ല കേട്ടോ. കുഞ്ഞാവയ്ക്ക് പാർക്കിൽ പോയിട്ട് കുറച്ച് നേരം കളിക്കണം, അതൊരു പത്ത് മിനിറ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ആയിക്കോട്ടെ, അതിലും കൂടുതൽ വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇനി dam ഇൻ്റെ മുകളിലേക്ക് കയറി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാവ ആദ്യം തന്നെ ഓടി കയറാൻ തുടങ്ങി കേട്ടോ. കാരണം അവൾക്ക് ഇതെന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ അതൊന്ന് കാണാനുള്ള ആ ഒരു ആകാംക്ഷയാണ് കേട്ടോ. അപ്പോൾ വേഗം ഓടി കയറിയിട്ട് പറയുകയാണ് വരുന്നില്ലേ വരുന്നില്ലേ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ ആദ്യം ഓടി കയറിയേ.
ഇതിലെ അവിടുന്ന് മുകളിൽ നിന്ന് ആരെങ്കിലും താഴത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട് എന്നുണ്ടെച്ചെങ്കിൽ നമ്മൾ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുത്തിത്തിരക്കി പോകേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് താ മുകളിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരിറങ്ങിയതിന് ശേഷം കയറുമായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. നമ്മളെന്തായാലും മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കുഞ്ഞാവ നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ പറയുമായിരുന്നു കേട്ടോ, നല്ല കാറ്റുണ്ട്, ഇവിടെ കളിക്കാൻ വേണ്ടി നല്ല രസമുണ്ട്, ഇവിടുന്ന് പോവണ്ട പോവണ്ട എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ evening ടൈമിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു പോയൊരു ടൈമിൽ. അപ്പോൾ കുഞ്ഞാവയ്ക്കാണെന്നുണ്ടെച്ചെങ്കിൽ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, എൻ്റെ ഫോട്ടോ എടുക്ക്, വീഡിയോ പിടിക്ക്, ഞാൻ ഡാൻസ് കളിക്കട്ടെ, ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ എനിക്കാണെന്നുണ്ടെച്ചെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ സാധാരണ ഉച്ചയ്ക്ക് ഉറങ്ങാറേ ഇല്ലാത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ അന്ന് ഉറങ്ങിയ ഒരു ഇത് കാരണം എനിക്ക് ഭയങ്കര തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കാണെന്നുണ്ടെച്ചെങ്കിൽ വേഗം ഇവിടുന്ന് പോകണം, അങ്ങനത്തെ ഒരു ഇതായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. തലവേദന കാരണം എനിക്ക് എങ്ങനെയെങ്കിലും വേഗം പോയി കിട്ടിയാൽ മതി എന്നായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ കുഞ്ഞാവിടെ സന്തോഷം കണ്ടപ്പോൾ പിന്നെ കുറച്ച് നേരം കൂടി അവിടെ ടൈം സ്പെൻഡ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് അവിടെ കുറച്ച് നേരം കളിക്കാനും ഇതിനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് പാർക്കിലേക്ക് പോകണം പറഞ്ഞിട്ട് പിന്നെ വേഗം തന്നെ ഞാൻ അവിടെ പോവാം, ഇരുട്ടായി കഴിഞ്ഞാൽ പോവാൻ ലേറ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഇത്ര വെള്ളമാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത്യാവശ്യം നല്ല മഴ ഉണ്ട്. അപ്പോൾ മഴ കാരണം എല്ലായിടവും നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. കുട്ടികളും എല്ലാവരും പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ കാണാൻ നല്ല ഭംഗിയായിരിക്കും, നല്ല പച്ചപ്പും കാര്യങ്ങളും ആയിരിക്കും. ഇപ്പം മഴയൊക്കെ ഇല്ലാത്ത ടൈമിലായത് കൊണ്ട് തന്നെ അത്രയ്ക്ക് പച്ചപ്പും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ ഇവിടെ. ഇനി ഇതുപോലെ ഒരു ദിവസം ഇതുപോലെ നന്നായിട്ട് മഴയൊക്കെ പെയ്ത് പൂക്കളും പച്ചപ്പും ഒക്കെ നിറഞ്ഞൊരു ടൈമിൽ ഇനി എനിക്ക് പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ നമ്മളിത് കൂടെയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി മുകളിലൊക്കെ പോയി താഴെ ഇറങ്ങി വന്നു. ഇനി കുഞ്ഞാവേനെയും കുഞ്ഞുണ്ണീനെയും പാർക്കിലേക്ക് കൊണ്ടുപോകാൻ വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ കുഞ്ഞാവയും കുഞ്ഞുണ്ണിയും ഒത്തിരി നേരം പാർക്കിലൊക്കെ കളിച്ചു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായ do like, share, subscribe.